ജ്ഞാനമുള്ള ബായൊക്കെ കളയണം വിജ്ഞാനാമെന്നുള്ളിൽ വർദ്ധിക്കണം ആജ്ഞാപിച്ചിടണം നല്ല വഴിക്കെന്നെ നിത്യം ഗുരു പാദം കുമ്പിടുന്നേൻ ആനന്ദം നൽകുന്ന പാതരേണുക്കളാൽ മാനസമായോരോ ദർപ്പണത്തിൽ മാലിന്യം പോക്കിട്ടു നന്മ വരുത്തേണം നിത്യം ഗുരുപാദം കുമ്പീടുന്നേൻ ഇച്ചിച്ചാതൊക്കെ കൊടുക്കുന്ന നിൻപാദം ഇച്ചായുണ്ടെൻ ദേശീര സിൽവയ്ക്കാൻ തച്ചാരണങ്ങളൊഴിഞ്ഞില്ലോ രാശ്രയം നിത്യം ഗുരുപാദം കുമ്പീടുന്നേൻ ീശ്വരാനെന്നും ഗുരുവെന്നും രണ്ടല്ല നിശ്ചായി ചോർക്കുമ്പോളൊന്നു തന്നെ ഈശ്വര എന്നു നിത്യം ഗുരുപാദം കുമ്പിടുന്നേൻ ഉണ്ടായി നല്ല ഗുരുഭക്തിയെങ്കിലോ വേണ്ടുന്നതെല്ലാമേ സാധിച്ചിടും കൊണ്ടാടി കൊണ്ട് പ്രസാദിക്കും സജ്ജനം നിത്യം ഗുരു പാദം കുമ്പിടുന്നേൻ ൂനാമായി പോയി ഗുരു ഭക്തിയെങ്കിലോ മാനാഹാനിക്കൊരു പാത്രമാവാൻ ദീനാനായി തന്നെ കീടന്നങ് നിത്യം ഗുരു പാദം കൊമ്പിടുന്നേൻ എള്ളിയിലുള്ളെണ്ണാ കാണക്കോ ദേഹങ്ങാടെ ഉള്ളിയിലുണ്ടീശ്വരനെന്നറിയ തന്നെ കാട്ടിത്തേരും ഗുരു നിത്യം ഗുരു പാദം കും വീടുന്നേൻ ഏകാന്തമായുള്ള ഭക്തി മുഴുത്തിട്ട് ആകാംക്ഷയോടെ ശുശ്രൂഷ ചെയ്താൽ ആ കായ നീക്കിയിട്ട് നന്മ വരുത്തിയിടും നിത്യം ഗുരു പാദം കുമ്പീടുന്നേൻ ഐഹികത്തിൽ തൂകിച്ചങ്ങിയിരിക്കുന്ന ദേഹത്തിനന്തരം വന്നിടുമ്പോൾ വൈകുണ്ട കാട്ടിത്തരും ഗുരു നിത്യം ഗുരു പാദം കുമ്പിടുന്നേൻ ഒട്ടുമോപേക്ഷ കൂടാതെ ഗുരുവിൻ്റെ മുട്ടു താലോടി ഇരുന്നു കൊണ്ടാൽ കിട്ടുന്ന ഞാൻ പറയണമോ നിത്യം ഗുരുപാദം കുമ്പിടുന്നേൻ ഓരോരോ വിദ്യകൾ ഓരിപ്പാടിക്കേണ്ട നേരെ യോധിക്കും മനസ്സു തന്നിൽ പാരാതെ തോന്നോമാദീനുള്ള രാത്ഥവും നിത്യം ഗുരു പാദം കും വീടുന്നേൻ ഗുരു ഭക്തി ഭക്തിയെങ്കിലോ ഈ വണ്ണം മറ്റാർക്കുമില്ലാറിയ ആ വണ്ണം കാട്ടിത്തരും ഗുരു നിത്യം ഗുരു പാദം കും അക്കരുണാനീതിയായ ഗുരുവിൻ്റെ തൃക്കഴൽ ഞാനീതാ കുമ്പിടുന്നേൻ കുമ്പിടുന്നേൻ ഗുരു ഭക്തന്മാരെ ഗുരുവായൂരപ്പാ കുമ്പിടുന്നേൻ